വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷയുടെ നേതൃത്വത്തിൽ അദാലത്ത് നടത്തി. പരിഗണിച്ച 66 പരാതികളിൽ 13 എണ്ണം തീർപ്പാക്കി. അദാലത്തിൽ പരിഗണിച്ച 66 പരാതികളിൽ 13 എണ്ണം തീർപ്പാക്കി. 5 പരാതികൾ പോലീസിന്റെ റിപ്പോർട്ടിങ്ങിനായി അയച്ചു. 2 പരാതികൾ ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിങ്ങിനായും മറ്റു രണ്ടെണ്ണം ജില്ലാ നിയമസഹായ അതോറിറ്റിയുടെ സഹായം ലഭിക്കുന്നതിനായും അയച്ചു. 44 പരാതികൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കും. തദ്ദേശ സ്ഥാപനങ്ങളിൽ ജാഗ്രതാ സമിതികൾ ശക്തിപ്പെടുത്തണമെന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മിനി ഹാളിൽ നടന്ന അദാലത്തിന് ശേഷം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. സ്വത്ത് തർക്കം, വഴിത്തർക്കം, സാമ്പത്തിക തർക്കം പോലുള്ള കേസുകളാണ് കൂടുതലും അദാലത്തിൽ വരുന്നത്. ഇവ പരിഹരിക്കുവാൻ ജാഗ്രതാ സമിതികളെ പര്യാപ്തമാക്കുന്ന തരത്തിലുള്ള പരിശീലനം നൽകുന്നത് കമ്മീഷൻ തുടരും. കൗൺസിലിംഗിൽ പങ്കെടുത്താൽ മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാനാകൂ എന്നത് നിർബന്ധമാക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. അഭിഭാഷകരായ K P Shimmy, Prameela, councillor Manasa, Kannur town police station ASI Mini Umesh, civil police ഉദ്യോഗസ്ഥരായ N Shajina, K mini എന്നിവരും പങ്കെടുത്തു.
സിറ്റിങ്ങിൽ ടോട്ടൽ കേസ് 66, അതിൽ 13 എണ്ണം ക്ലോസ് ചെയ്തിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ട് അഞ്ചെണ്ണം ചോദിച്ചിട്ടുണ്ട്. ജാഗ്രതാ സമിതിക്ക് രണ്ട് കേസ്, ഡിഎൽസിയിലേക്ക് രണ്ട് കേസ് വിട്ടിട്ടുണ്ട്. നെക്സ്റ്റ് സിറ്റിങ്ങിലേക്ക് 44 കേസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ സിറ്റിങ്ങിൽ പങ്കെടുത്തത് advocate Shimmy K P, advocate Prameela, Mini Umesh, assistant sub inspector Kannur, Shajina N, CPO women cell, Mini K, CPO, Manasa P Babu, councillor. ഇവരാണ് ഇന്നത്തെ സിറ്റിങ്ങിൽ പങ്കെടുത്തത്. പൊതുവേ ഇന്ന് കമ്മീഷനിലേക്ക് വന്ന കേസുകളിൽ കൂടുതലും കുടുംബ വഴക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാട്, സ്വത്ത് തർക്കം, ഇത്തരം പരാതികളാണ്. വഴിത്തർക്കങ്ങൾ, സ്വത്ത് തർക്കങ്ങൾ, അതിർത്തി തർക്കം, ഇത്തരം പരാതികൾ ആണ് കമ്മീഷനിൽ ഇന്ന് വന്നിട്ടുള്ളത് കൂടുതലായിട്ടും. അപ്പം ഇത്തരം പരാതികളിൽ ഇന്ന് കൂടുതൽ വന്ന പരാതികൾ അത്രയാണ്. പക്ഷേ പല പരാതികളിലും വളരെ സങ്കീർണമായിട്ടുള്ള പരാതികളും കമ്മീഷൻ്റെ മുന്നാകെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. പ്രായമായ അച്ഛനമ്മമാരെ സംരക്ഷിക്കുന്ന അവരുടെ സ്വത്തുകൾക്ക് വേണ്ടിയിട്ട് തർക്കങ്ങളാണ് മക്കൾ തമ്മിൽ. അവരുടെ സ്വത്ത് ഭാഗിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ സാമ്പത്തികം ഭാഗിക്കുന്നതിന് വേണ്ടിയിട്ട് മക്കൾ തമ്മിൽ തർക്കിക്കുമ്പോൾ ഈ പ്രായമായ അച്ഛനും അമ്മക്കുമുള്ള അവർക്കുള്ള ഒരു എന്താ പറയുക, അവർ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മക്കൾ തമ്മിൽ തർക്കിക്കുമ്പോൾ ഇവർക്കുള്ള സംരക്ഷണം കിട്ടുന്നില്ല.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം 399 രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം 399 രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം 499 രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് 299 രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.